Hi, hello, നമസ്കാരം. Page 3 Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെടുക്കുന്ന ഒരു പ്രത്യേക സബ്ജക്റ്റ് അല്ല, നമ്മളുടെ ക്ലാസ്സുകൾ റെഗുലറായിട്ട് കാണുന്നവരായിരിക്കും നിങ്ങളല്ലേ. നമ്മൾ കഴിഞ്ഞ ഒരുപാട് ക്ലാസ്സുകൾ ICDSുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തെ ക്ലാസ്സുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു റിവിഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എടുത്ത ക്ലാസ്സുകൾ എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ഈ റിവിഷനിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓപ്ഷൻ സഹിതം നമ്മൾ തരുന്നുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, എന്താണ് ഉത്തരം എന്നുള്ളത്. ഈ തരുന്ന എല്ലാ ചോദ്യങ്ങളും നമ്മൾ നമ്മുടെ മുന്നിലുള്ള ഞാൻ എടുത്ത ക്ലാസ്സുകളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ആ ക്ലാസ് കണ്ടവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിന് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് ഓരോ ചോദ്യം ഞാൻ വായിക്കുന്ന സമയത്ത് അതിൻ്റെ ഉത്തരം നിങ്ങൾ ABCD എന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഉത്തരം എഴുതിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. 10 ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് ഏറ്റവും കൂടുതൽ. എന്നിട്ട് ലാസ്റ്റ് നിങ്ങളുടെ മാർക്കും കമൻറ്റ് ചെയ്യണം, മറക്കരുത്. ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ അപ്പോൾ കമൻറ്റ് ചെയ്ത് വെക്കുള്ളൂ, അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം. ഓക്കെ, എന്നിട്ട് മാർക്ക് കൗണ്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ സൗജന്യ ICDSന് വേണ്ടിയിട്ടുള്ള സൗജന്യ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നമ്മൾ അപ്ഡേഷൻസ് തരുന്നതും അത്തരത്തിലുള്ള ക്ലാസ്സുകളും സൗജന്യമായിട്ട് കൊടുക്കുന്ന ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റ് ബോക്സിനകത്ത് നമ്മളതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് ആ ഗ്രൂപ്പിൻ്റെ. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പെയ്ഡ് ക്ലാസ്സും ഉണ്ട്. ICDSന് വേണ്ടിയിട്ടുള്ള പെയ്ഡ് ബാച്ച് ഉണ്ട്. അപ്പോൾ അതിലേക്ക് അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ചുവടെ കാണുന്ന 9747886626 എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും. എത്രയും പെട്ടെന്ന് വിളിക്കുക. നമ്മൾ ആദ്യം മുതൽ തന്നെ നമുക്ക് പഠിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ആദ്യത്തെ ബാച്ചാണ് ICDSൻ്റെ. സോ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടന്നാലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 7.5 മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം അറിയപ്പെടുന്നു. ഇതൊക്കെ നമ്മൾ മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു. അത് റിലേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 7.5 മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം മലനാട്, ഇടനാട്, തീരപ്രദേശം ഇവയൊന്നുമല്ല. അപ്പോൾ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ അപ്പോൾ ABCD ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഉത്തരം എഴുതുന്നതിന് പകരം ഉത്തരം എഴുതുന്നവർക്ക് അങ്ങനെ എഴുതാം കേട്ടോ. ഓക്കെ, അതല്ല 1 2 3 തൊട്ട് 10 വരെ നമ്പർ ഇട്ടിട്ട് 1-ൻ്റെ ഉത്തരം 2-ൻ്റെ ഉത്തരം മൊത്തമായിട്ട് എഴുതിയിട്ട് നിങ്ങൾ ഒരു കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല. ഓക്കെ, എന്നിട്ടപ്പോൾ നിങ്ങളുടെ മാർക്ക് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഏതാണ് ഒന്നാമത്തെ ഉത്തരം ഏതാണെന്നുള്ളത് പെട്ടെന്ന് എഴുതിക്കോളൂ. സമയം വേണ്ടവർ ജസ്റ്റ് വീഡിയോ പോസ് ചെയ്യുക. നമ്മളൊരു അത്രയും സമയം നമ്മൾ ഒരു സ്ലൈഡിൽ വെയിറ്റ് ചെയ്യുന്നില്ല, കാരണം റിവിഷൻ അല്ലേ, നമുക്ക് പെട്ടെന്ന് പോകാം, വളരെ കുറച്ചല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. നമുക്ക് ഇവിടെ നിന്ന് ഉത്തരം പറഞ്ഞു പോകാം, അതായിരിക്കും ബെറ്റർ. അപ്പോൾ ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് അപ്പം തന്നെ വാല്യൂ ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 7.5 മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം അറിയപ്പെടുന്നത് തീരപ്രദേശമാണ്. തീരപ്രദേശമാണ് അല്ലേ. അപ്പോൾ നമ്മളിതിൻ്റെ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ പറഞ്ഞാണ് 7.5 മീറ്റർ വരെയാണെന്നുണ്ടെങ്കിൽ തീരപ്രദേശം, 7.5 മീറ്റർ തൊട്ട് 75 മീറ്റർ വരെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതാണ് ഇടനാട്, 75 മീറ്ററിന് മുകളിലാണെങ്കിൽ മലനാട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ ക്ലാസ് കണ്ടവർക്കത് മനസ്സിലാകും, കൂടുതൽ എക്സ്പ്ലനേഷൻ അവിടെ തരുന്നില്ല. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ സി തീരപ്രദേശമാണ്. അടുത്ത രണ്ടാമത്തെ, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാനായി കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി.
ഓക്കെ, അപ്പോൾ എന്താണ് ചോദ്യം? വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാനായിട്ട് കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? സീതാലയം, തൂവാല വിപ്ലവം, അശ്വമേധം, മൃതസഞ്ജീവിനി. ഏതാണ്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ, പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. ഏതാണ് ഉത്തരം എന്നുള്ളത് പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. സമയം വേണ്ട, ഒരു വീഡിയോ പോസ് ചെയ്തോ. നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. നോക്കുക, ഇവിടെ പറയുന്നുണ്ട് വായുവിലൂടെ അല്ലേ, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ആരോഗ്യ വകുപ്പ് അല്ലേ. വായുവിലൂടെ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. കാരണം എന്താണ്? തൂവാല വിപ്ലവമാണ് അല്ലേ. വായുവിലൂടെ അല്ലേ, നമ്മൾ മുഖം തുമ്മുമ്പോഴും കുരയ്ക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യുന്നത്? നമ്മൾ തൂവാല ഉപയോഗിച്ച് മുഖം അടച്ചു പിടിക്കുക അല്ലേ, അത്രയേ ഉള്ളൂ. തൂവാല വിപ്ലവം എന്ന് മനസ്സിലാക്കുക അല്ലേ. അപ്പോൾ എന്താണ് ഹോമിയോപ്പതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പദ്ധതി നിങ്ങളുടെ മൈൻഡിലേക്ക് കയറി വരുമ്പോൾ അത് സീതാലയം ഹോമിയോപ്പതി ആലോചിച്ച് വെക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അശ്വമേധം അല്ലേ, കുഷ്ഠരോഗം ഗൃഹസന്ദർശനം നടത്തിയിട്ട് അത് പരിശോധനയുമായി ബന്ധപ്പെട്ട അശ്വമേധം എന്ന് പറയുന്നത്. പിന്നെ അവയവദാനവുമായിട്ടുള്ളൊരു പദ്ധതിയാണ് മൃതസഞ്ജീവനി. ഇതൊക്കെ അറിയാലോ. സോ തൂവാല വിപ്ലവം അതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് ധാരണയുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ബി ആണ്. രണ്ടാമത്തെ ഉത്തരം ബി ആണ്. ഏതാണ്? തൂവാല വിപ്ലവം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. കുട്ടികളിലെ പ്രമേഹ രോഗം തടയാനുള്ള കേരള സാമൂഹ്യ സുരക്ഷാ വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? കുട്ടികളിലെ പ്രമേഹ രോഗം തടയാനുള്ള കേരള സാമൂഹ്യ സുരക്ഷാ വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? മിഠായി, വിമുക്തി, ആയുർദളം, ആർദ്രം. എന്താണ് ഇതിന് ഉത്തരം എന്നുള്ളത് കമൻറ്റ് ചെയ്തേ നോക്കട്ടെ. എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ ഉത്തരം എന്നുള്ളത് പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. ക്ലിയറായി കമൻറ്റ് ചെയ്യുക. സമയം വേണ്ട ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ചോദ്യം വായിക്കുക, ഉത്തരം നോക്കുക. അപ്പോൾ എന്താണ് കുട്ടികളിലെ പ്രമേഹ രോഗം? നമ്മൾ ഈ ക്ലാസ് എടുത്ത സമയത്ത് പറഞ്ഞു അല്ലേ, കുട്ടികളിലെ പ്രമേഹ രോഗം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് ആ ഒരു ഇത് ഓപ്ഷനിൽ നിന്ന് കിട്ടും അല്ലേ. എന്താണ് കുട്ടികളെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് വേണം? അതുപോലെ തന്നെ പ്രമേഹം നിങ്ങൾക്കും ഷുഗർ അല്ലേ, മുട്ടായി എന്നുള്ള ഒരു ചോദ്യത്തിലേക്ക് വരുമ്പോൾ ആ ഒരു ഇതിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മിഠായി എന്ന് കിട്ടും. വിമുക്തി അറിയാം, ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് വിമുക്തി. ആയുർദളം എന്താണ്? എയ്ഡ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമാണ്. അതുപോലെ ആർദ്രം എന്ന് പറയുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെമായി ബന്ധപ്പെട്ടിട്ടുള്ള അവയുടെ വികസനങ്ങളും അവയുടെ ഫെസിലിറ്റീസൊക്കെയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആർദ്രം എന്ന് പറയുന്നത്. സോ മിഠായി എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ഈ കുട്ടികളുടെ പ്രമേഹ രോഗം തടയാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത നോക്കൂ, ചുവടെ പറയുന്നവയിൽ ഒന്നാം ഡിഗ്രി പൊള്ളൽ ഏതാണ്? ഇത് നമ്മുടെ ഇതിൽ വരുന്ന, അതായത് ഫസ്റ്റ് എയ്ഡിൽ വരുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് എയ്ഡിൽ വരുന്ന ഒരു ഇതിലാണ്, പ്രഥമ ശുശ്രൂഷയ്ക്കകത്ത് വരുന്നൊരു ടോപ്പിക്കാണ്. അതിനകത്ത് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതൊക്കെ ഞാൻ ക്ലാസ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നോക്കുക, ഞാൻ പറഞ്ഞിരുന്നു, അന്ന് പറഞ്ഞിരുന്നു എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുന്നുള്ളത് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ മേഖലയിൽ നിന്നുള്ള ചോദ്യം നോക്കുക. ചുവടെ പറയുന്നവയിൽ ഒന്നാം ഡിഗ്രി പൊള്ളൽ എന്ന് പറയുന്നത് ഏതാണ്? ശരീരകലകളെ ബാധിക്കുന്ന തരത്തിലുള്ള പൊള്ളൽ, അല്ലെങ്കിൽ ചർമ്മത്തിൻ്റെ ആന്തരിക ഭാഗങ്ങളെ ബാധിക്കുന്ന പൊള്ളൽ, ചർമ്മത്തിൽ കുമിളകൾ ഉണ്ടാക്കുന്ന പൊള്ളൽ, ത്വക്ക് ചുവന്ന് കാണുന്നു. ഇതിലേതാണ് ഒന്നാം ഡിഗ്രി പൊള്ളൽ എന്നാണ് ചോദിക്കുന്നത്. പെട്ടെന്ന് ഉത്തരം എഴുതുക. നമ്മൾ ആ ക്ലാസ്സിൽ അതിനെക്കുറിച്ച് പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്ന ക്ലാസ്സിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ICDS supervisor എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനകത്ത് ആ വീഡിയോസ് ഉണ്ട്. ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്, അതെടുത്ത് കാണുക. ഓക്കെ അല്ലേ? സോ നമ്മുടെ അതൊരു സിലബസിൽ പറയുന്നൊരു ടോപ്പിക്കാണ് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്.
എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഒന്നാം ഡിഗ്രി പൊള്ളലാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? ഒന്നാം ഡിഗ്രി പൊള്ളലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്നാം ഡിഗ്രി എന്ന് പറയുമ്പോൾ എന്താണ്? വളരെ ചെറുതായിരിക്കും അല്ലേ? കാരണം ത്വക്ക് ചുവന്ന് കാണുന്നു എന്ന് പറയുന്നതാണ് ഒന്നാം ഡിഗ്രി. ഓക്കെ, ഇത് ഒന്നാം ഡിഗ്രി പൊള്ളലിന് ആണ് എങ്ങനെയെന്ന് പറയുന്നത്, ത്വക്ക് ചുവന്ന് കാണുന്നു എന്ന് പറയുന്നത്. ഇനി ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒന്നാം ഡിഗ്രി പൊള്ളൽ, രണ്ടാം ഡിഗ്രി പൊള്ളൽ, മൂന്നാം ഡിഗ്രി പൊള്ളൽ, നാലാം ഡിഗ്രി പൊള്ളൽ. ഇത് നമ്മൾ പറഞ്ഞതാണ് അല്ലേ? അതായത് ചർമ്മത്തിൽ കുമിളകളുണ്ടാകുന്ന പൊള്ളലാണ് രണ്ടാം ഡിഗ്രി പൊള്ളൽ. ചർമ്മത്തിൽ കുമിളകളുണ്ടാകുന്നു. ഓക്കെ, ചർമ്മത്തിൽ കുമിളകളുണ്ടാകുന്ന പൊള്ളലാണ് രണ്ടാം ഡിഗ്രി പൊള്ളൽ എന്ന് പറയുന്നത്. ഇനി ചർമ്മത്തിൻ്റെ ആന്തരിക ഭാഗങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള പൊള്ളലാണ്, അത് മൂന്നാം ഡിഗ്രി പൊള്ളലാണ്. നോക്കുക, നോട്ട് ചെയ്ത് വെക്കുക. ത്വക്ക് ചുവന്ന് കാണുന്ന ഒന്നാം ഡിഗ്രി പൊള്ളൽ, ചർമ്മത്തിൽ കുമിളകളുണ്ടാകുന്ന പൊള്ളൽ രണ്ടാം ഡിഗ്രി, ചർമ്മത്തിൻ്റെ ആന്തരിക ഭാഗങ്ങളെ ബാധിക്കുന്ന പൊള്ളലാണെങ്കിൽ മൂന്നാം ഡിഗ്രി. ഇനി നമ്മുടെ ശരീരകലകളെ ബാധിക്കുന്ന പൊള്ളലാണ് നാലാം ഡിഗ്രിയിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള അല്ലേ നാലാം ഡിഗ്രി പൊള്ളൽ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്ന ക്ലാസ്സിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ക്ലാസ് കാണാത്തവരത് കാണുക. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഡി ആണ്. ഓക്കെ, അടുത്ത അഞ്ചാമത്തെ, നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? നോക്കുക, ഓപ്ഷൻ നോക്കുക. അരവിന്ദ് പനഗരിയ, രാജീവ് കുമാർ, സുമൻ ബെറി. ഇവരാരുമല്ല. നമ്മൾ നീതി ആയോഗ് എടുത്തതാണ്. നീതി ആയോഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ നമുക്ക് മുൻകാല ICDS supervisor പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ നീതി ആയോഗ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. സോ ഇവിടുത്തെ ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആര്? ഞാൻ എടുത്ത ക്ലാസ്സിൽ തന്നെയുള്ളൊരു ചോദ്യമാണ് നീതി ആയോഗിൻ്റെ ഉപാധ്യക്ഷന് ആര് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഏതാണെന്നുള്ളത് പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളത് പെട്ടെന്ന് കമൻറ്റ് ചെയ്തോളുക. കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സമയമുണ്ട് ഒരു പോസ് ചെയ്തോളൂ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചെയർമാൻ, അതുപോലെ തന്നെ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, CEO എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകൾ വളരെ, ആ മൂന്ന് പേരുകൾ വളരെ വ്യക്തമായിട്ട് പഠിച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലുള്ളവർ ആ വീഡിയോ കണ്ടോളൂ. നീതി ആയോഗ് എന്നുള്ള വീഡിയോ കാണുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നമ്മൾ ഇതിനകത്ത് സമയം കളയുന്നില്ല, പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും പറയേണ്ടതെന്ന് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷനാണ് ചോദിച്ചിട്ടുള്ളത്. നിലവിലെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് സുമൻ ബെറിയാണ്. നിലവിലെ ഉപാധ്യക്ഷനാരാണ്? സുമൻ ബെറിയാണ്. ഇനി നമ്മൾ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ ഉപാധ്യക്ഷൻ 2015 ഈ നീതി ആയോഗ് വരുന്നത് പ്ലാനിംഗ് കമ്മീഷന് പകരമായിട്ട് അല്ലേ. അപ്പോൾ ആദ്യത്തെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് ആരായിരുന്നു? അത് അരവിന്ദ് പനഗറിയായിരുന്നു ആദ്യത്തെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നീതി ആയോഗിൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷനായിരുന്നു അരവിന്ദ് പനഗറിയ. ഓക്കെ, അരവിന്ദ് പനഗറിയായിരുന്നു ആദ്യത്തെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഉപാധ്യക്ഷനാണ് രാജീവ് കുമാർ. നോക്കൂ, രണ്ടാമത്തെ ഉപാധ്യക്ഷനാണ് രാജീവ് കുമാർ. ആദ്യത്തെ അരവിന്ദ് പനഗറിയ, രണ്ടാമത്തെ രാജീവ് കുമാർ. നമ്മളോട് നിലവിലെ ചോദിക്കുകയാണെങ്കിൽ ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഓഗസ്റ്റ് 31-ാം തീയതിയാണ് നമ്മൾ ഈ ക്ലാസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ അത് വരെ ആരാ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന സുമൻ ബെറി തന്നെയാണ്. പിന്നീട് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് തിരുത്തി പഠിക്കണം. നിലവിൽ നമ്മൾ കറണ്ട് അഫയർ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പറഞ്ഞു തരുമ്പോൾ നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മാറ്റങ്ങൾ വരാം. കാരണം ഓരോരുത്തരുടെ സ്ഥാനങ്ങളാണ്, അതിൽ മാറ്റങ്ങൾ ഉണ്ടാവാം അല്ലേ. സോ സുമൻ ബെറിയാണ് നമ്മുടെ നിലവിലെ ആരെന്ന് പറയുന്ന ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത്.
അടുത്തത് ലോക മലേറിയ ദിനം എന്നാണ്. ലോക മലേറിയ ദിനം എന്നാണ്? April 25, May 15, April 22, ഫെബ്രുവരി 12. ലോക മലേറിയ ദിനം എപ്പോഴാണ്? ലോക മലേറിയ ദിനം പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഇതൊക്കെ നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളല്ലേ. എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളത് പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? സോ ലോക മലേറിയ ദിനമെന്ന് പറയുന്നത് ഏപ്രിൽ 25 ആണ്. ഓപ്ഷൻ എ ആണ്, ഏപ്രിൽ 25 ആണ് ലോക മലേറിയ ദിനമെന്ന് പറയുന്നത്. ഓപ്ഷൻ എ ഏപ്രിൽ 25. എത്ര പേര് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്തു നോക്കാം അല്ലേ? അടുത്തത്, അടുത്തടുത്ത രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. 112 kilometre, 111 kilometre, 121 kilometre, 122 kilometre. Okay, ഈ ചോദ്യം നമ്മൾ അക്ഷാംശ രേഖകളെന്ന് പറയുന്നൊരു ചോദ്യം മറ്റേ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുൻകാലത്ത് ചോദിച്ചിട്ടുണ്ടായ ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതെന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം വന്നു. അത് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ അക്ഷാംശ രേഖയിലേക്ക് വന്നു അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ ക്ലാസ് നമ്മുടെ അവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അക്ഷാംശ രേഖ എന്ന് പറയുന്നത് നോക്കുക. ഇവിടുത്തെ ഉത്തരം എന്ന് പറയുന്നത് എത്രയാണ് നോക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. എ ആണോ ബി ആണോ സി ആണോ? അക്ഷാംശ അടുത്തടുത്തിട്ടുള്ള രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള ആ ദൂര വ്യത്യാസം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ നോക്കുക, അക്ഷാംശ രേഖകൾ തമ്മിലുള്ള ദൂര വ്യത്യാസം എത്രയാണ്? 111 കിലോമീറ്റർ ആണ്. ഓക്കെ, ഒരു അക്ഷാംശ രേഖയും അതിനകത്ത് കിടക്കുന്ന തൊട്ടടുത്ത് കിടക്കുന്ന ആ രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള ഈ അകലമാണ് എത്രയെന്ന് പറയുന്നത്? 111 കിലോമീറ്റർ എന്ന് പറയുന്നത്. സോ അത് പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എട്ടാമത്തെ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് എപ്പോഴെന്നാണ് ചോദിച്ചിട്ടുള്ളത്. 1946 December 9, 1946 December 6, 1946 December 11, 1946 December 13. അപ്പോൾ ഇതിലേത് വർഷമാണ് ഇത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നിട്ടുള്ളത്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നിട്ടുള്ളത് എപ്പോഴാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? എഴുതുക. ഓക്കെ, അപ്പോൾ സമയം വേണ്ട ഒരു പോസ് ചെയ്തോ, പോസ് ചെയ്തിട്ട് എഴുതുക. നമ്മൾ നേരെ നമ്മുടെ ഉത്തരത്തിലേക്ക് കിടക്കാം. ഓക്കെ അല്ലേ? സോ നോക്കുക, ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആദ്യ സമ്മേളനമാണ് അല്ലേ? അപ്പോൾ ഈ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകുന്നുണ്ട്. രൂപീകരിച്ച സമയത്തല്ല, സമ്മേളനം അത് കഴിഞ്ഞിട്ടാണല്ലേ. അപ്പോൾ ഈ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകുന്നത് 1946 ഡിസംബർ 6-നാണ്. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമാകുന്നത്. അതിനുശേഷം അവരുടെ ആദ്യ സമ്മേളനം നടക്കുന്നത് അതേ 1946 ഡിസംബർ 9-നാണ്. കണ്ടോ, നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് ആദ്യ സമ്മേളനം ഏതെന്നല്ലേ, ഡിസംബർ 9-നാണ്. അപ്പോൾ 1946 ഡിസംബർ 6-ന് രൂപീകൃതമാവുകയും 1946 ഡിസംബർ 9-ന് ആദ്യ സമ്മേളനവും അവിടെ താൽക്കാലിക അധ്യക്ഷനായിട്ട് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയും പിന്നീട് 1946 ഡിസംബർ 11-ന് സ്ഥിരം അധ്യക്ഷനെ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദായിട്ട് സ്ഥിരം അധ്യക്ഷൻ. ആ അധ്യക്ഷനായിരുന്നു നമ്മൾ ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു ICDS പരീക്ഷയ്ക്ക്. അധ്യക്ഷനായിട്ട് ആര് വരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വരുന്നു. പിന്നീട് 1946 ഡിസംബർ 13-ൻ്റെ പ്രത്യേകത ആരാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ വർഷങ്ങളിൽ കിടക്കുന്നത്. അതിനകത്ത് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് 1946 ഡിസംബർ 9-ന് ആദ്യ സമ്മേളനം നടന്നു എന്നുള്ളതാണ്. എ ആണ് ഉത്തരം. അടുത്ത നോക്കുക, സുചീന്ദ്രം കൈമുക്ക് എന്ന പ്രാകൃതമായ ശിക്ഷാ നടപടി നിർത്തലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഓക്കെ, അപ്പോൾ ശുചീന്ദ്രം കൈമുക്ക് എന്ന് പറയുന്ന പ്രാകൃതമായിട്ടുള്ള ശിക്ഷാ നടപടി നിർത്തലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി ആര്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. വിശാഖം തിരുനാൾ, അനിഴം തിരുനാൾ, ഉത്രം തിരുനാൾ, സ്വാതി തിരുനാൾ ആരാണെന്നുള്ളത് പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. വിശാഖം തിരുനാൾ, അനിഴം തിരുനാൾ, ഉത്രം തിരുനാൾ, സ്വാതി തിരുനാൾ. ഓക്കെ, റെഡിയല്ലേ? എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സോ നമുക്ക് നമ്മുടെ ഉത്തരത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഓപ്ഷൻ ഡി സ്വാതി തിരുനാളാണ് ഉത്തരം വന്നിട്ട് വരുന്നത്. സ്വാതി തിരുനാളാണ് ഒൻപതാമത്തേൻ്റെ ഉത്തരം, സ്വാതി തിരുനാളാണ്. ഓക്കെ, ഇനി പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആരംഭിച്ച വർഷം. ഓക്കെ, അപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആരംഭിച്ചിട്ടുള്ള വർഷം എപ്പോഴാണ്? 2014 September 25, 2014 September 26, 2014 September 27, 2014 September 28, 4 വർഷം തന്നിട്ടുണ്ട്. അപ്പോൾ ഏത് വർഷമാണ് മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്റ്റ് അല്ലെങ്കിൽ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ക്ലാസ് എടുത്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഏതാണെന്നുള്ളത് പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. വർഷം കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്താ എല്ലാം 2014 അങ്ങനെയല്ല, കറക്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. സെപ്റ്റംബറിൽ ഏതാ ദിവസം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ 10 ചോദ്യങ്ങളായിട്ടുണ്ട്. 10 എണ്ണത്തിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നമുക്ക് നോക്കണം. ഇതിൻ്റെ ഉത്തരം കൂടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു ഐഡിയ കിട്ടും. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് 2014 സെപ്റ്റംബർ 25 മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആരംഭിച്ചത് 2014 സെപ്റ്റംബർ 25. സോ നിങ്ങൾക്ക് നമ്മൾ 10 ക്വസ്റ്റ്യൻസ് 4 ഓപ്ഷനിൽ അത് ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ തന്നു, നമ്മൾ എടുത്ത ഭാഗത്ത് നിന്നാണ്. ഇതിനകത്ത് നിങ്ങൾ ക്ലാസ് കറക്റ്റായിട്ട് കണ്ടവർ കൃത്യമായിട്ടുള്ള മാർക്ക് ഉണ്ടാവും. ഒന്നോ രണ്ടെണ്ണോ ഒക്കെ തെറ്റും, സ്വാഭാവികമാണ്. ഇനി പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ റിപ്പീറ്റായിട്ടത് വായിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ റിപ്പീറ്റായിട്ട് വായിക്കുന്ന സമയത്ത് നിങ്ങളുടെ മൈൻഡിലേക്ക് അത് കയറി വരും, ഉറപ്പാണ്, തീർച്ചയാണ്. ഓക്കെ അല്ലേ? സോ ഒരു കാര്യം നമ്മൾ റിപ്പീറ്റായിട്ട് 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 ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ മൈൻഡിൽ തന്നെ ഉണ്ടാവും, നമ്മുടെ മൈൻഡിൽ നിന്ന് പോവില്ല. ഓക്കെ, സോ ഇത്രയും ക്വസ്റ്റ്യൻ 10 ക്വസ്റ്റ്യൻ നമ്മൾ ഇട്ടു. ഈ 10 ക്വസ്റ്റിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ടോട്ടൽ മാർക്ക്, സാർ എനിക്ക് ഇത്ര മാർക്ക് കിട്ടി, ഇത്ര എണ്ണം തെറ്റി, ഇത് ഞാൻ പഠിക്കും, എന്തായാലും സാർ ക്ലാസ് കാണും എന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഓക്കെ, ഈ മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കി ക്ലാസ് ചെയ്യുന്നതിൻ്റെ കാര്യം മുൻപ് എങ്ങനെ ചോദിച്ചിരുന്നു അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്നിട്ട് അതിനടിസ്ഥാനത്തിൽ നിങ്ങൾ പഠിക്കണം. അല്ലാതെ നിങ്ങൾക്ക് ഈ സിമ്പിളായിട്ടേ ചോദിക്കൂ PSC എന്നുള്ളൊരു നിലപാടിലാണ് നിങ്ങൾ പഠിക്കുന്നത്, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശരിയായ ട്രാക്കിലൂടെ അല്ല എന്ന് മനസ്സിലാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ഏതൊക്കെ രീതിയിൽ ചോദിച്ചിട്ടുണ്ടോ അതിൽ നിന്നും കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അങ്ങനെ പഠിച്ചാൽ മാത്രമേ മുന്നിലെത്തുകയുള്ളൂ. ഇതൊരു യോഗ്യതാ പരീക്ഷയല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു മാർക്ക് കടന്നാൽ നമ്മൾ യോഗ്യത നേടുന്നുള്ളതല്ല. ആരാണോ ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്നത് അവർക്കാണ് ജോലി. സോ മത്സര പരീക്ഷയാണ്, മത്സരിച്ച് പഠിക്കുക. എന്നെക്കാൾ മുന്നിൽ ഒരാൾ എത്തുകയാണെങ്കിൽ അവരെക്കാൾ മുന്നിലെത്താൻ എനിക്ക് പറ്റണമെന്ന എന്താണ് വാശിയോടുകൂടി പഠിക്കണം. വാശിയോടുകൂടി പഠിച്ചാൽ മാത്രമേ നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ. സോ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. 10 ചോദ്യങ്ങളിൽ എത്ര ചോദ്യത്തിന് നിങ്ങൾ കറക്റ്റായിട്ട് ഉത്തരം എഴുതി എന്നുള്ളത് കൂടി കമൻറ്റ് ചെയ്യുക. അത്തരത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കുകളെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? സോ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പെയ്ഡ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യേണ്ട ഒരു ഇതിലേക്കാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടൈം ഗ്യാപ്പ് ഉണ്ട്, അതുവരെ ആയിരിക്കും ഒരു ബാച്ചിൻ്റെ നമ്മൾ അഡ്മിഷൻ എടുക്കുക. ഓക്കെ, അപ്പോൾ അതിലേക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ഇന്ന് തന്നെ ഈ ചുവടെ കാണുന്ന 9747886626 എന്ന് പറയുന്ന Page Three Academy official നമ്പറിലേക്ക് വിളിക്കുക. എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കുക. അതുപോലെ തന്നെ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്ഡേഷൻസ് എല്ലാം അതിലൂടെ അറിയിക്കുന്നതായിരിക്കും, നിങ്ങളുടെ സംശയങ്ങൾക്കും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.